Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചെറിയൊരു അടുക്കള തോട്ടമോ ടെറസിൻ്റെ മുകളിലെ കൃഷിയോ ഒക്കെ ഉള്ളവരാണ് എങ്കിൽ വളരെ ഏറെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടുപറമ്പിലെ മരത്തിൽ നിന്നും ധാരാളം ഇലകൾ ഉണങ്ങി വീഴുന്ന സമയമാണിപ്പോൾ. അങ്ങനെ വീഴുന്ന കരിയിലകളും ചുറ്റുപാടുമുള്ള പുല്ലുകളും കളകളും ഉപയോഗിച്ച് അടിപൊളിയായിട്ട് compost തയ്യാറാക്കി ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗ്രോ ബാഗിലും ചാക്കിലും ചെടിച്ചട്ടിയിലും കൃഷി ചെയ്യുന്നവർക്ക് വളരെയേറെ ഉപകാരപ്രദമാണ് ഈ ഒരു compost. സാധാരണയായി നാം അടുക്കള മാലിന്യങ്ങൾ ഉപയോഗിച്ചാണ് നാം compost തയ്യാറാക്കാറ്. എന്നാൽ കരിയിലയിലുള്ള കാർബണും പച്ചിലയിൽ നിന്നും ലഭിക്കുന്ന നൈട്രജനും കൂടി ചേരുമ്പോൾ കരിയിലകൾ പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടും. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചുറ്റുപാടുമുള്ള കരിയിലകളൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കണം. ഞാനിവിടെ വീട്ടുപറമ്പിൽ അടിച്ചു വാരുന്ന കരിയിലകളൊന്നും കത്തിച്ച് കളയാതെ ഇതേപോലെ പഴയ ഒരു ഡ്രമ്മിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും കുറേ കാലം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഡ്രമ്മിൻ്റെ ഏറ്റവും അടിവശത്തായി ദേ ഇതേപോലെ കരിയിലകൾ പൊടിഞ്ഞ് കമ്പോസ്റ്റായത് കിടപ്പുണ്ടാവും. അതും നമുക്ക് മറ്റൊന്നും ചെയ്യാതെ ചെടികൾക്ക് നേരിട്ട് മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൈസ ഒന്നും ചെലവില്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് നല്ല പോഷക സമ്പന്നമായ kariyila compost ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. അത് തയ്യാറാക്കാനായിട്ട് നമ്മൾ മുറ്റം അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകളെല്ലാം ഒന്ന് ശേഖരിച്ച് വെക്കണം. അതിൻ്റെ കൂടെ മുറ്റത്ത് വളരുന്ന പുല്ലുകളും പുല്ലുകളും കളകളും ഒക്കെ നമുക്ക് ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ചണച്ചാക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇതേപോലെ പ്ലാസ്റ്റിക് ചാക്ക് എടുത്താലും മതിയാവും. ആദ്യം തന്നെ കരിയിലയുടെ കൂടെ കളകളും പുല്ലുകളുമെല്ലാം മിക്സ് ചെയ്ത് അതിൽ നിന്നും കുറച്ചെടുത്ത് ചാക്കിലേക്ക് നിറക്കണം. മാവിൻ്റെയും പ്ലാവിൻ്റെയും വാഴയുടെയും ഒക്കെ ഇലകൾ ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചാക്കിൻ്റെ പകുതി അളവിൽ ഈ ഒരു കൂട്ട് നിറച്ച ശേഷം അതിൻ്റെ മുകളിലായി പുളിച്ച കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. വല്ലാതെ അധികമൊന്നും ഒഴിക്കണ്ട. കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറേ കൂടി നല്ലത്. ഇനി ബാക്കിയുള്ള കരിയിലകളും പച്ചിലകളും കൂടി ചാക്കിലേക്ക് നിറച്ചു കൊടുക്കാം. ഞാനിവിടെ ചാക്ക് മുഴുവനായി നിറക്കുന്നില്ല. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ വലിയ ചാക്കിലാണ് കരിയില നിറക്കുന്നതെങ്കിൽ ഫുള്ളായി നിറച്ചോളൂ. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം. അധികമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് പിടി അളവിൽ നമ്മുടെ പറമ്പിലെ മണ്ണ് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി മണ്ണിൻ്റെ മുകളിലായി നേരത്തെ ചെയ്ത പോലെ കഞ്ഞിവെള്ളം കുറച്ചുകൂടെ ഒഴിച്ച് ചാക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ചാക്കിന് ചുറ്റും കത്തിയോ കത്രികയോ കൊണ്ട് ചാക്കിന് ചുറ്റും ചെറിയ ചെറിയ ഹോളുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇത് ആറാഴ്ചക്കാലം തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചോളൂ. ഇടയ്ക്ക് ചെറുതായൊന്ന് ചാക്കിൻ്റെ പുറം ഭാഗത്തുനിന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നര മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് ചാക്കിൻ്റെ കെട്ടഴിച്ച് നോക്കിയാലുണ്ടല്ലോ, കരിയിലകളെല്ലാം ദേ ഇതേപോലെ ഭസ്മം പോലെ പൊടിഞ്ഞ് നല്ല സൂപ്പർ റിച്ചായ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. നാം തയ്യാറാക്കിയ ഈ ഒരു kariyila compost ഗ്രോ ബാഗിലും ചാക്കിലും ചെടിച്ചട്ടിയിലുമൊക്കെ വളരുന്ന ചെടികൾക്ക് ഇട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല കാർബൺ റിച്ചായ പോഷകം ലഭിക്കുകയും അതോടൊപ്പം ചെടികൾ തഴച്ചു വളർന്ന് ധാരാളം പൂവിട്ട് കായ്ഫലം ലഭിക്കുകയും ചെയ്യും. ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ ഈ ഒരു kariyila compost ചെടികൾക്ക് കരുത്തായി വളരാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഒരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ കരിയിലകൾ കൂട്ടിയിട്ട് കത്തിച്ച് കളയാതെ ഇതേപോലെ തയ്യാറാക്കിയാൽ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.